ഹലോ സുഹൃത്തുക്കളെ, ഞാനിന്ന് ക്ലച്ചുകളിലൊന്നായ ക്ലോ കോൺ ക്ലച്ചിനെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. നമുക്ക് വീഡിയോ വീഡിയോയിലോട്ട് പോകാം.
എഞ്ചിനും gear ബോക്സും തമ്മിലുള്ള ബന്ധം clutch വഴിയാണ് നടക്കുന്നത്. ആണ് പിസ്റ്റൺ. പിസ്റ്റൺ ക്രാങ്ക്ഷാഫ്റ്റുമായി ഫീമെയിൽ കോണുമായി ബന്ധിപ്പിച്ചിരിക്കും. പുറ ഫീമെയിൽ മെയിൽ കോണ് പുറത്തായിട്ട് വരും. ഇവിടെ കാണുന്നത് സ്പ്രിങ്ങിൻ്റെ സഹായത്താൽ മെയിൽ കോണിനെ ഫീമെയിൽ കോണിലേക്ക് തള്ളിയിരിക്കും. clutch പെഡൽ അമർത്തുമ്പോൾ മെയിൽ കോൺ പുറത്തേക്ക് തള്ളി വരുന്നു. അത് കാരണം engine പ്രവർത്തിക്കുമ്പോൾ gear ബോക്സുമായി ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു. engine കറങ്ങിക്കൊണ്ടിരിക്കും. gear ബോക്സുമായുള്ള ബന്ധം വിച്ഛേദിച്ചിട്ട് ആയിരിക്കും ഉണ്ടാകുക.
clutch എന്നത് എഞ്ചിനുമാ എഞ്ചിനും gear ബോക്സിനെയും തമ്മിൽ ബന്ധിപ്പിക്കാനും വേർപെടുത്താനുമുള്ള ഒരു സംവിധാനമാണ്. engine പ്രവർത്തിക്കുമ്പോൾ പിസ്റ്റണുമായി ബന്ധിപ്പിച്ച് ബന്ധിപ്പിച്ച ക്രാങ്ക് ഷാഫ്റ്റ് എപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കും. എന്നാൽ വാഹനം മുന്നോട്ട് നീങ്ങണമെങ്കിൽ ഈ കറക്കം ചക്രങ്ങളിലേക്ക് എത്തണം. ഈ കറക്കം ചക്രങ്ങളിലേക്ക് ലേക്ക് എത്തിക്കാൻ എന്നതിൽ gear ബോക്സിന് പ്രധാന പങ്കുണ്ട്. ഇതാണ് clutch പെഡൽ. ഇതാണ് clutch. ഇതാണ് engine. ഇതാണ് gear ബോക്സ്. ഇതാണ് gear. കോൺ ക്ലച്ചും വീഡിയോയിൽ കാണുന്നത് പോലെയാണ്, പക്ഷേ ക്ലച്ചിനുള്ളിൽ വ്യത്യാസമുണ്ടാകും. കോൺ clutch സാധാരണയായി കാറുകളിലും മറ്റ് വലിയ വാഹനങ്ങളിലും ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ സിംഗിൾ പ്ലേറ്റ് ക്ലച്ചുകൾ കൂടുതലായി ഉപയോഗിക്കുന്നതിനാൽ കോൺ ക്ലച്ചുകളുടെ ഉപയോഗം കുറവാണ്. സിംഗിൾ പ്ലേറ്റ് clutch clutch ക്ലച്ചിനെ പറ്റി ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം.
എൻ്റെ വീഡിയോ മുൻപ് കാണാത്തവർക്ക് എഞ്ചിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നതെന്ന് നോക്കാം. ഇതാണ് സിലിണ്ടറിൻ്റെ പുറംഭാഗം. ഇതാണ് സിലിണ്ടറിൻ്റെ ഉൾഭാഗം. താഴോട്ടും മുകളിലോട്ടും ചലിക്കുന്നതാണ് പിസ്റ്റൺ. ഇത് ഇൻലെറ്റ് വാൾവ്. ഇതാണ് എക്സോസ്റ്റ് വാൾവ്.
നടുവിൽ കാണുന്നതാണ് സ്പാർക്ക് പ്ലഗ്. ഇത് ക്രാങ്ക് ഷാഫ്റ്റാണ്. നീല നിറത്തിൽ കാണിക്കുന്നത് ഇന്ധനമാണ്. ചുവപ്പ് നിറത്തിൽ കാണിക്കുന്നത് ഇന്ധനം കത്തുന്നതാണ്. ഇൻലെറ്റ് വാൾവ് തുറന്ന് ഇന്ധനം ഉള്ളിലെത്തുകയും അത് മർദ്ദീകരിച്ച് സ്പാർക്ക് പ്ലഗ് വഴി കത്തിക്കുകയും ചെയ്യുന്നു. അതപ്പോൾ പിസ്റ്റൺ താഴോട്ട് ചലി അപ്പോൾ പിസ്റ്റൺ താഴോട്ടേക്ക് ചലിക്കുകയും ചെയ്യുന്നു. ബാക്കി വരുന്ന കത്തിയ വാതകങ്ങൾ എക്സോസ്റ്റ് വാൽവിലൂടെ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. ഇത് ക്രാങ്ക് ഷാഫ്റ്റാണ്. പിസ്റ്റൺ മുകളിലോട്ടും താഴോട്ടും ചലിക്കുമ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് തിരിഞ്ഞുകൊണ്ടിരിക്കും. നാല് പിസ്റ്റണുള്ള ഒരു engine പിസ്റ്റണുള്ള ഒരു engine എടുത്താൽ രണ്ട് പിസ്റ്റൺ മുകളിലോട്ട് ചലിക്കുമ്പോൾ രണ്ട് പിസ്റ്റൺ താഴേക്കും ചലിക്കും. അത് ക്രാങ്ക് ഷാഫ്റ്റ് വഴി കറക്കമായി മാറി ടയറിലേക്കെത്തി വാഹനം ഓടിക്കൊണ്ടിരിക്കും. ഇവിടെ പച്ചയിൽ കാണിക്കുന്നത് താഴോട്ടും മേലോട്ടാണ് കാണിക്കുന്നത്. അത് അങ്ങനെയല്ല വരിക, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുക. ക്രാങ്ക് ഷാഫ്റ്റ് കറങ്ങിക്കൊണ്ടിരിക്കുക ഇരിക്കുകയാണ് ചെയ്യുക. സ്പാർക്ക് പ്ലഗിൽ നിന്ന് തീപ്പൊരിയായ സ്പാർക്ക് ഉണ്ടാകുന്നത് വഴിയാണ് ഇന്ധനം കത്തുന്നത്. നാല് പിസ്റ്റണുള്ള ഒരു engine ചിത്രത്തിൽ കാണുന്നത് പോലെ രണ്ട് പിസ്റ്റൺ താഴോട്ടും രണ്ട് പിസ്റ്റൺ മുകളിലോട്ടും ചലിച്ചാണ് ക്രാങ്ക് ഷാഫ്റ്റിനെ കറക്കുന്നത്. അതുവഴി വാഹനം ഓടിക്കൊണ്ടിരിക്കും. engine കണ്ടുപിടിക്കാൻ കാരണമായത് ബോംബ് ബ്ലാസ്റ്റിംഗ് സമയത്തെ തീയുടെ ശക്തി അറിഞ്ഞതുകൊണ്ടാണ് engine കണ്ടുപിടിക്കാൻ കാരണമായത്. തീയുടെ പവറ് പിസ്റ്റണെ തള്ളി താഴോട്ട് താഴോട്ട് ചലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സിലിണ്ടറിനുള്ളിൽ പെട്രോൾ കത്തുമ്പോൾ ഒരു ചെറിയ സ്ഫോടനം തന്നെ സംഭവിക്കുന്നു. ഇത് പിസ്റ്റണെ താഴോട്ട് തള്ളുന്നു. ഇതാണ് തീയുടെ ശക്തിയെന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.